നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ നടക്കുന്ന World Cup യോഗ്യതാ മത്സരത്തിൽ Brazil കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഇക്വഡോറാണ്. നാളെ രാവിലെ ഇന്ത്യൻ സമയം 6:30-നാണ് ഈയൊരു മത്സരം അരങ്ങേറുക. Brazil ഇൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുന്നത്. സമീപകാലത്ത് മികച്ച പ്രകടനം പുറത്തെടുക്കുന്നവരാണ് ഇക്വഡോർ. അതുകൊണ്ട് തന്നെ ഒരൽപ്പം വെല്ലുവിളി ഈ മത്സരത്തിൽ Brazil ഇന് ഏൽക്കേണ്ടി വന്നേക്കും. ഏതായാലും Brazil ഇൻ്റെ ഒരു സാധ്യത 11 എങ്ങനെയാകും, അതാണ് ആരാധകർക്കിപ്പോൾ അറിയേണ്ടത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോയാണ് ട്രെയിനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പോസിബിൾ ലൈനപ്പ് പുറത്തുവിട്ടിട്ടുള്ളത്. ഗോൾ കീപ്പറായിക്കൊണ്ട് Alison ബക്കർ തന്നെയായിരിക്കും, അക്കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിങ് ബാക്കുമാരായിക്കൊണ്ട് ഗില്ലർമെ അരാനയും അതുപോലെ തന്നെ ഡാനിലോയുമാണ് വരിക. അതിലും പരിശീലകന് സംശയങ്ങൾ ഒന്നുമില്ല എന്നതാണ്. ഇനി സെൻട്രൽ ബാക്കുമാരുടെ പൊസിഷനിലേക്ക് വരുമ്പോൾ ഗബ്രിയൽ മഗല്ലസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. മറുഭാഗത്ത് എഡർ മിലിറ്റാവോ ഉണ്ടാകും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പക്ഷേ എഡർ മിലിറ്റാവോ ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്, മസിൽ ഇഞ്ചുറിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പകരം മാർക്കിഞ്ഞോസ് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിക്കൊണ്ട് ആൻഡ്രേ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർമാരായിക്കൊണ്ട് ലുക്കാസ് പക്കേറ്റയും ബ്രൂണോ ഗുയിമറസും ഉണ്ടാകും എന്നുള്ളതാണ്. മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇടത് വിങ്ങിൽ Vinicius ജൂനിയറാണ് ഉണ്ടാകുക. ഇനി സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെട്ടിരുന്നത് Pedro ആയിരുന്നു. പക്ഷേ പെഡ്രോക്ക് പരിക്കേറ്റി. പിന്നീട് Endrick ആ ഒരു സ്ഥാനത്തേക്ക് വരും എന്നായിരുന്നു റൂമറുകൾ. എന്നാൽ എൻട്രിക്കല്ല, മറിച്ച് റോഡ്രിഗോയെ സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിൽ കളിപ്പിക്കാനാണ് ഇപ്പോൾ പരിശീലകനായ Dorival Junior ഉദ്ദേശിക്കുന്നത്. പകരം വലത് വിങ്ങിൽ ലൂയിസ് ഹെൻറിക്കെ ഇടം നേടും എന്നാണ് റിപ്പോർട്ടുകൾ. ബൊട്ടഫോഗയുടെ താരമാണ് അദ്ദേഹം. അദ്ദേഹം സ്റ്റാർട്ടിംഗ് 11-ൽ വരും എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ പുതുതായി നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്ന രണ്ട് മാറ്റങ്ങൾ, മാർക്കിഞ്ഞോസ് വരുന്നു, അതുപോലെ തന്നെ ലൂയിസ് ഹെൻറിക്കെ വരുന്നു എന്നുള്ളതാണ്. എഡർ മിലിറ്റാവോ പുറത്തു പോകുന്നു, അതുപോലെ തന്നെ എൻട്രിക്കിനും സ്റ്റാർട്ടിംഗ് 11-ൽ സ്ഥാനമുണ്ടാവില്ല എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വിജയം അനിവാര്യമാണ്. കാരണം World Cup യോഗ്യതാ റൗണ്ടിൻ്റെ പോയിന്റ് പട്ടികയിൽ 6-ാം സ്ഥാനത്താണ് Brazil ഉള്ളത്. 6 മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം 2 വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ വരുന്ന മത്സരങ്ങളിലൊക്കെ തന്നെയും അവർക്ക് വിജയം നിർബന്ധമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.